നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ടുണ്ടാവുന്ന കൊഴുപ്പ് എങ്ങനെ കുറയ്ക്കാം? പണ്ടുകാലങ്ങളിലെല്ലാം എല്ലാ വീടുകളിലും ഒന്നോ രണ്ടോ നേരമൊക്കെയാണ് ഭക്ഷണം കഴിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ പണ്ടുള്ളവർക്കെല്ലാം അമിതമായിട്ടുള്ള ശരീരഭാരവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് എല്ലാ വീട്ടിലും 4ഉം 5ഉം നേരമൊക്കെയാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോ ഈ ഭക്ഷണത്തിൽ നിന്നും ഉണ്ടാവുന്ന എനർജി ഇത് കൊഴുപ്പായിട്ട് നമ്മുടെ ശരീരത്തിലും അല്ലെങ്കിൽ വയറില്, കയ്യില് ഇങ്ങനെ സംഭരിച്ചു വെക്കും. ഭക്ഷണം കിട്ടാത്ത സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഈ കൊഴുപ്പ് ഇങ്ങനെ സംഭരിച്ചു വെക്കുന്നത്. ഇന്നാണെങ്കിൽ ഭക്ഷണം കിട്ടാത്ത ബുദ്ധിമുട്ട് ആർക്കുമില്ല. എല്ലാ വീട്ടിലും 5ഉം 6ഉം നേരമൊക്കെയാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ശരീരത്തിലെ ഭാരം കുറയ്ക്കാനായിട്ട് അല്ലെങ്കിൽ ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാനായിട്ട് ഏറ്റവും നല്ലൊരു വഴി ശരീരത്തിലുള്ള ഈ കൊഴുപ്പിനെ എനർജിയാക്കി കൺവെർട്ട് ചെയ്യുക എന്നതാണ്. ഇങ്ങനെ കൺവെർട്ട് ചെയ്യാനായിട്ട് ഭക്ഷണ ക്രമീകരണം നമ്മളെ വളരെ അധികമായിട്ട് ഹെൽപ്പ് ചെയ്യും. നന്നായിട്ട് ഭക്ഷണ ക്രമീകരണം ചെയ്യുക, അതുപോലെ തന്നെ വ്യായാമങ്ങളും വളരെ അധികമായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ ശരീരത്തിലുള്ള ഈ കൊഴുപ്പിനെയാണ് നമ്മൾ എനർജിയാക്കി മാറ്റുന്നത്. ഇങ്ങനെ എനർജിയാക്കി മാറ്റുമ്പോൾ നമ്മുടെ കൊഴുപ്പും അതുപോലെ തന്നെ ശരീരഭാരവും കുറയും. അതോടൊപ്പം തന്നെ ഭക്ഷണ ക്രമീകരണവും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ കൊഴുപ്പ് കൂടുതലായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതായത് കൊഴുപ്പ് കൂടുതലായിട്ട് എനർജിയാക്കി മാറ്റാൻ കഴിയും. അപ്പോ ഇതിന് സഹായിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് ഭക്ഷണ ക്രമീകരണവും വ്യായാമവും. നമ്മൾ ഇനി കാണാൻ പോകുന്ന വ്യായാമങ്ങൾ, ഈ വ്യായാമങ്ങൾ ശരീരത്തിലെ ടോട്ടലായിട്ടുള്ള കൊഴുപ്പിനെ കുറയ്ക്കാനും അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങളെ തടയാനും വളരെ ഹെൽപ്ഫുള്ളായ കുറച്ച് വ്യായാമങ്ങളാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഈ വ്യായാമങ്ങൾ കണ്ട് ഇതോടൊപ്പം തന്നെ പ്രാക്ടീസ് ചെയ്യുക. ഇതോടൊപ്പം പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ബ്രീത്ത് ചെയ്യണം എന്നുകൂടി മനസ്സിലാവും. അപ്പോൾ വീഡിയോ കണ്ട് അതോടൊപ്പം തന്നെ പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് ഇന്നത്തെ പ്രാക്ടീസ് ആരംഭിക്കാം. നിങ്ങൾ മാറ്റിൽ നിൽക്കുക. നമ്മൾ ചെയ്യാൻ പോകുന്നത് ത്രികോണാസനത്തിന്റെ ഒരു വേരിയേഷനാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ രണ്ട് കാലുകളും ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ആദ്യത്തെ റൗണ്ട് ഞാൻ കാണിച്ചു തരാം, അതിനുശേഷം നമുക്ക് ഒരുമിച്ച് ചെയ്യാം. ഒരു 5 റൗണ്ട്. ഇനി നിങ്ങൾ ശ്വാസം എടുത്തുകൊണ്ട് രണ്ട് കൈയും അപ്പ് ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കൈ ഇതുപോലെ ചേർത്ത് വെക്കാം, അല്ലെങ്കിൽ ഇതുപോലെ വെക്കാം. ഇനി നന്നായിട്ട് നട്ടെല്ല് സ്ട്രെച്ച് ചെയ്യുക. അതിനുശേഷം ശ്വാസം വിട്ടുകൊണ്ട് വലതുവശത്തേക്ക് മാക്സിമം ബെൻഡ് ചെയ്യുക. ശ്വാസം എടുത്ത് അപ്പ്, ശ്വാസം വിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് മാക്സിമം ബെൻഡ് ചെയ്യുക. ശ്വാസം എടുത്ത് അപ്പ്, അതിനുശേഷം റിലാക്സ് ആവുക. നമ്മൾ ടോട്ടൽ 5 റൗണ്ടാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യുക. മാക്സിമം ബെൻഡ് ചെയ്യാൻ നോക്കുക. നിങ്ങൾ ടയേർഡ് ആകുമ്പോൾ റിലാക്സും ചെയ്യാം. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. ആദ്യം കാലുകൾ സെപ്പറേറ്റ് ചെയ്ത് ഇതുപോലെ നിൽക്കുക.
ഇനി ശ്വാസം എടുത്തുകൊണ്ട് രണ്ട് കൈകളും ഉയർത്തുക. വേണമെങ്കിൽ വിരൽ ഇന്റർലോക്ക് ചെയ്യാം. നന്നായിട്ട് നട്ടെല്ല് സ്ട്രെച്ച് ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. Inhale, exhale, bend right side. Inhale up, exhale, bend left side. Inhale up, ഒരു round. Exhale right side. Inhale up, exhale left side. ഇവിടെ ശരിക്കും സ്ട്രെച്ച് ആവണം, ഇവിടെ സ്ക്യൂസ് ആവണം. Inhale up, exhale right side. മൂന്നാമത്തെ റൗണ്ട്. ഇവിടെ ശരിക്കും സ്ക്യൂസ് ആവണം. Inhale up, exhale left side, maximum. Inhale up. ഇനി അല്പസമയം ഹോൾഡ് ചെയ്യാം. Exhale right side, maximum. 1 2 3 4 5. Inhale up, exhale left side. 1 2 3 4 5. Inhale up, exhale right side. 1 2 3 4 5. Inhale up, exhale left side. 1 2 3 4 5. Inhale up. ഇപ്പോൾ നമ്മൾ 5 റൗണ്ടായി. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ ഒരു പൊസിഷൻ 5ഓ 10ഓ തവണ കൂടി ചെയ്യാൻ ശ്രമിക്കുക. ഈ ഹിപ്പിലെ ഫാറ്റ് കുറയ്ക്കാൻ നല്ലൊരു പൊസിഷനാണിത്. അതുപോലെ തന്നെ ടോട്ടലായിട്ടുള്ള ബോഡി ഫാറ്റും കുറയ്ക്കാനായിട്ട് ഈ പൊസിഷൻ വളരെ നല്ലതാണ്. അതിനുശേഷം നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാം. നിങ്ങൾ പ്ലാങ്ക് പോസിൽ വരിക. ഇതുപോലെ പ്ലാങ്ക് പോസ്. നമ്മൾ ചെയ്യാൻ പോകുന്ന പൊസിഷൻ, ആദ്യം നിങ്ങൾ വലതുകാല് അല്ലെങ്കിൽ ഇടതുകാല് പറ്റുന്നത്ര കയറ്റി വെക്കാം. അതിനുശേഷം നിങ്ങളുടെ സെയിം കാലിന്റെ കൈ ഇതുപോലെ അപ്പ് ചെയ്യുക, മുകളിലോട്ട് നോക്കുക. അതിനുശേഷം കൈ നിലത്ത് വെച്ച് പ്ലാങ്ക് പോസിൽ വരിക. ഇനി വലതുകാലല്ലെങ്കിൽ അടുത്ത കാലം മുന്നോട്ട് വെക്കുക. സെയിം കൈ മുകളിലോട്ട് ഉയർത്തുക, മുകളിലോട്ട് നോക്കുക, ചെസ്റ്റ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഡൗൺ ചെയ്യുക, കൈ പ്ലാങ്ക് പോസിൽ വരിക. ഈ ഒരു പൊസിഷനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ റൈറ്റ് സൈഡ് ഒരു 5 റൗണ്ട്, ലെഫ്റ്റ് സൈഡിൽ 5 റൗണ്ട്. നിങ്ങൾ എന്നോടൊപ്പം ചെയ്യുക. അപ്പോൾ ഞാൻ ബ്രീത്തിങ് ചെയ്യുന്ന ഒരു രീതിയും കൂടി കറക്റ്റായിട്ട് പറഞ്ഞുതരാം. എന്നോടൊപ്പം തന്നെ നിങ്ങൾക്ക് ബ്രീത്തിങ് ചെയ്യാം. നമുക്കപ്പോൾ ആരംഭിക്കാം. ആദ്യം പ്ലാങ്ക് പോസിൽ വരിക. Plank pose. ഇനി നിങ്ങൾ വലതുകാല് മുന്നോട്ട് വെക്കുക. ഞാൻ ബിഗിനേഴ്സ് ചെയ്യുന്ന രീതിയിലാണ് കാണിക്കുന്നത്, അധികം കയറ്റി വെക്കുന്നില്ല. ഇനി വലതുകൈ ഉയർത്തുക, മുകളിലോട്ട് നോക്കുക, ചെസ്റ്റ് ഓപ്പൺ ചെയ്യുക, വലതുകൈ താഴ്ത്തുക, പ്ലാങ്ക് പോസ്. ഇനി ഇടതുകാല് മുന്നോട്ട് വെക്കുക, ഇടത് കൈ ഉയർത്തുക, ചെസ്റ്റ് ഓപ്പൺ ചെയ്യുക, മുകളിലോട്ട് നോക്കുക, ഇടത് കൈ താഴ്ത്തുക, പ്ലാങ്ക് പോസ്. ഒരു റൗണ്ട്. വലതുകാൽ മുന്നോട്ട് വെക്കുക, വലതു കൈ ഉയർത്തുക, മുകളിലോട്ട് നോക്കുക, കൈ താഴെ വെക്കുക, പ്ലാങ്ക് പോസ്. ഇടതുകാൽ മുന്നോട്ട് വെക്കുക, ഇടത് കൈ ഉയർത്തുക, മുകളിലോട്ട് നോക്കുക, സാവധാനത്തിൽ ചെയ്യാം. ഇടത് കൈ താഴ്ത്തുക, പ്ലാങ്ക് പോസ്. രണ്ട് റൗണ്ടായി. വലതുകാൽ മുന്നോട്ട് വെക്കുക, വലതു കൈ ഉയർത്തുക, മുകളിലോട്ട് നോക്കുക, വലതു കൈ താഴ്ത്തുക, പ്ലാങ്ക് പോസ്. മൂന്നാമത്തെ റൗണ്ടാണ്. ഇടതുകാൽ മുന്നോട്ട് വെക്കുക, ഇടത് കൈ ഉയർത്തുക, മുകളിലോട്ട് നോക്കുക, ഇനി താഴ്ത്തുക, പ്ലാങ്ക് പോസ്. നാലാമത്തെ റൗണ്ട്. വലതുകാൽ മുന്നോട്ട് വെക്കുക, വലതുകൈ ഉയർത്തുക, മുകളിലോട്ട് നോക്കുക, വലതുകൈ താഴ്ത്തുക, പ്ലാങ്ക് പോസ്. ഇടതുകാൽ മുന്നോട്ട് വെക്കുക, ഇടത് കൈ ഉയർത്തുക, ആവുന്നത്ര ചെസ്റ്റ് ഓപ്പൺ ചെയ്യുക, മുകളിലോട്ട് നോക്കുക, ഇനി പ്ലാങ്ക് പോസ്. അവസാന റൗണ്ട്. വലതുകാൽ മുന്നോട്ട് വെക്കുക, വലതു കൈ ഉയർത്തുക, ആവുന്നത്ര ചെസ്റ്റ് ഓപ്പൺ ചെയ്യുക, ഇനി വലതു കൈ താഴ്ത്തുക, പ്ലാങ്ക് പോസ്. ഇടതുകാൽ കയറ്റി വെക്കുക, ഇനി ഇടത് കൈ ഓപ്പൺ ചെയ്യുക, മുകളിലോട്ട് നോക്കുക, ചെസ്റ്റ് ഓപ്പൺ ചെയ്യുക, അതിനുശേഷം ഇടത് കൈ താഴ്ത്തുക, ഇനി പ്ലാങ്ക് പോസ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ ഒരു പൊസിഷൻ ഒരു 5 തവണ കൂടി ചെയ്യാം, പറ്റുമെങ്കിൽ മാത്രം, അല്ലെങ്കിൽ റിലാക്സ് ചെയ്യാം.